വഴക്കിലേക്ക് തന്നെ അനാവശ്യമായി വലിച്ചിഴച്ചു, ചാണ്ടിയുമ്മന് അതൃപ്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പരിപാടിയിൽ പങ്കെടുക്കാത്തത് വിവാദമായതിൽ ചാണ്ടിയുമ്മൻ എം എൽ എക്ക് അതൃപ്തി. ജില്ലയിലെ ഗ്രൂപ്പ് വഴക്കിലേക്ക് അനാവശ്യമായി വലിച്ചിഴച്ചുവെന്ന നിലപാടിലാണ് ചാണ്ടിയുമ്മൻ. പരസ്യമായി വിമർശിച്ച യുവനേതാവ് റമീസിനോട് വിശദീകരണം തേടാത്തതിലും എം എൽ എക്ക് അതൃപ്തിയുണ്ട്. യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് സൗത്ത് മണ്ഡലം സംഘടിപ്പിച്ച പരിപാടിയിൽ നിന്നും ചാണ്ടിയുമ്മൻ വിട്ടുനിന്നതിന് പിന്നാലെ അത്യന്തം നാടകീയ സംഭവങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. നഗരസഭയ്ക്കെതിരെ സൗത്ത് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമ്പർക്ക പരിപാടിയിൽ ചാണ്ടിയുമ്മൻ പങ്കെടുക്കേണ്ടതായിരുന്നു. രാവിലെയാണ് ചാണ്ടിയുമ്മൻ അസൗകര്യം അറിയിച്ചത്. പുലർച്ചെയാണ് കോഴിക്കോട് എത്തിയതെന്നും ക്ഷീണം കാരണം പങ്കെടുത്തില്ല എന്നുമായിരുന്നു ചാണ്ടിയുമ്മന്റെ വിശദീകരണം. നഗരത്തിലുണ്ടായിട്ടും പരിപാടിയിൽ എത്താതിരുന്നതിനാൽ സംഘാടകർ ഡി സി സിയെ പരാതി അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ചാണ്ടിയുമ്മനെ ഡി സി സി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. അധ്യക്ഷൻ പ്രതിഷേധം അറിയിച്ചു. തുടർന്ന് ചാണ്ടി തന്റെ പക്ഷം അറിയിക്കുകയായിരുന്നു. ഷാഫി പറമ്പിൽ വിഭാഗം നടത്തുന്ന പരിപാടിയിൽ നിന്ന് ടി സിദ്ദിഖ് വിഭാഗം ഇടപെട്ട് ചാണ്ടിയുമ്മനെ തടഞ്ഞുവെച്ചതായിരുന്നു ഒരു വിഭാഗം ആരോപിച്ചത്. പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ലെന്ന ചാണ്ടിയുമ്മന്റെ വാദം സൗത്ത് നിയോജകമണ്ഡലം പ്രസിഡന്റ് പി പി റമീസ് തള്ളുകയും ചെയ്തിരുന്നു. ഒരാഴ്ച മുമ്പ് തന്നെ ക്ഷണിച്ചിരുന്നുവെന്നും എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തതെന്ന് അറിയില്ല എന്നുമായിരുന്നു റമീസ് പറഞ്ഞത്. ഇതിൽ വിശദീകരണം തേടാത്തതിലും ചാണ്ടിക്ക് അതൃപ്തിയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഷാഫി പറമ്പിൽ എം കെ രാഘവൻ കൂട്ടുകെട്ടിൽ വളർന്നുവരുന്ന പുതിയ ഗ്രൂപ്പിനോടൊപ്പമാണ് യൂത്ത് കോൺഗ്രസ് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി.